Welcome back. ഇന്ന് നമുക്ക് കോവയ്ക്ക് വെച്ചൊരു മീൻ കറി പോലെ ഉണ്ടാക്കിയാലോ. അതിനായി ഞാനിവിടെ വേണ്ടുന്ന സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയും. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്കിവയെ തിളപ്പിക്കാനായി വയ്ക്കാം. ഇപ്പോൾ ദേ ഇവയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കോവയ്ക്കയെല്ലാം നന്നായി വെന്ത് ചാറൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ തേങ്ങാപ്പാലും നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വറുത്തിടാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് വെളിച്ചെണ്ണയും ഒഴിച്ച് ചെറിയ ഉള്ളിയും ഇട്ട് ചെറിയ ഉള്ളി മൂക്കുന്നവരെ ഇളക്കി കൊടുത്ത് അവ മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. ചോറിൻ്റെ കൂടെ നല്ല രുചിയാണിത്. Thank you.